Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന തലാസിമിയ മേജർ എന്ന മാരക രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലുള്ള 6 വയസ്സ് മാത്രം പ്രായമുള്ള നജാമറിയം എന്ന കുട്ടിക്കും 28 വയസ്സുകാരൻ അർജുനനും മജ്ജമാറ്റിക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് ഒരു HLA സാമ്യമുള്ള ദാതാവിനെ കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച ബ്ലഡ് സ്റ്റം സെൽ ഡോണർ ക്യാമ്പ് നടത്തുന്നു.
കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്ലഡ് സെൽ ഡോണേഴ്സ് രജിസ്ട്രി എന്ന സംഘടനയുടെ നിലമ്പൂർ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓഗസ്റ്റ് 3 ഞായറാഴ്ച ഒരു ബ്ലഡ് സ്റ്റെം സെൽ ഡോണർ registration ക്യാമ്പാണ് നടത്തുന്നത്. അപ്പം ഇതിൽ നമ്മൾ ഒരു മാച്ച് നോക്കുന്ന രണ്ടാളുകൾക്ക് വേണ്ടി ഒരു സ്റ്റെം സെൽ ഡോണറിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പം അർജുൻ എന്ന് പറയുന്ന 28 വയസ്സുള്ള ഒരു എഞ്ചിനീയർ ആണ്, കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിയാണ്. അതുപോലെ നജ മറിയം എന്ന് പറയുന്ന 6 വയസ്സുള്ള ഒരു കുട്ടി തലാസീമിയ എന്ന് പറയുന്ന ഒരു അസുഖമായിട്ട് ഇതേപോലെ തന്നെ ഡോണറെ അന്വേഷിക്കുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ആണ് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ഫൈനൽ ട്രീറ്റ്മെന്റ്. അപ്പൊ അതിലേക്ക് അവർക്ക് പോകണമെങ്കിൽ മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റെം സെൽ ഡോണർക്ക് മാച്ച് ആ സെല്ലുകൾ ദാനം ചെയ്താലാണ് ആ ട്രീറ്റ്മെന്റിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് സ്റ്റെം സെൽ ഡൊണേഷൻ എന്ന് പറയുമ്പം പ്ലേറ്റ്ലെറ്റ് ഒക്കെ കൊടുക്കുന്നത് പോലെ ബ്ലഡിലൂടെ കൊടുക്കാവുന്ന ഒരു കാര്യമാണെങ്കിലും ഇവിടെ നമുക്കൊരു ബ്ലഡ് ഗ്രൂപ്പിന്റെ മാച്ചിങ് അല്ല വേണ്ടത്. അപ്പം ആ ഒരു സെൽ ലെവൽ മാച്ചിനെ HLA match എന്ന് പറയും. അപ്പം ഈ ഒരു HLA match ഫാമിലിയിൽ നിന്ന് കിട്ടാനായിട്ട് 25% സാധ്യത മാത്രമാണുള്ളത്. ഫാമിലിയിൽ നിന്ന് അങ്ങനെ ഒരു മാച്ച് വന്നില്ല എങ്കിൽ പിന്നീട് നമുക്ക് നമ്മൾ ഉൾപ്പെടുന്ന ഒരു സമൂഹം, നമ്മളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കാലിറ്റിയിൽ നിന്നൊരു മാച്ച് വരാനാണ് സാധ്യത കൂടുതൽ. അതായത് നമ്മളിപ്പോ കേരളത്തിലായതുകൊണ്ട് ഇവർക്ക് കേരളത്തിലൊരു സാധ്യത കൂടുതലുണ്ടാവും. അപ്പം ഇവരുള്ള ലൊക്കാലിറ്റി, അതുപോലെ നമ്മളിപ്പം കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗങ്ങളും കോഴിക്കോടും കുറെ അധികം ക്യാമ്പുകൾ ചെയ്തതിന് ശേഷം മാച്ച് ഇല്ലാത്തത് കൊണ്ടാണ് ഇതുവരെ ക്യാമ്പുകൾ അധികം ചെയ്യാത്ത കുറച്ച് സ്ഥലങ്ങളിലേക്ക് ഇതൊന്ന് വ്യാപിപ്പിച്ച് നോക്കുന്നത്, നമുക്ക് മാച്ചിങ് കിട്ടിയാലോ എന്ന് കരുതിയിട്ട്. അപ്പം ഇങ്ങനെ ഒരു മാച്ച് കിട്ടാൻ ഉള്ള സാധ്യതയെ 10,000-ൽ 1 മുതൽ 20 ലക്ഷത്തിൽ 1 വരെയാണ് പറയുന്നത്. അതിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഒരു 7 ലക്ഷത്തോളം ആളുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സാധ്യത അത് കുറയ്ക്കുന്നത്. അപ്പൊ നമുക്കിപ്പം വേൾഡ് വൈഡ് 43 ദശലക്ഷം ആളുകളിൽ മാച്ച് നോക്കി കഴിഞ്ഞു. ഇതുവരെ രജിസ്റ്റർ ചെയ്ത എല്ലാവരിലും മാച്ച് നോക്കി, ആരും മാച്ച് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്നാണ് പുതിയ ആളുകളെ രജിസ്റ്റർ ചെയ്ത് അവരുടെ HLA match നോക്കാനായിട്ടുള്ള ഒരു സാധ്യത നമുക്ക് വേണ്ടി വരുന്നത്. അപ്പൊ ഇതിൽ മാക്സിമം ആളുകൾ പങ്കെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അവർക്ക് സമയം കുറവാണ്. ഈ ഒരു ക്യാമ്പ് നടന്ന് അതിന്റെ എച്ച്.എൽ.എ ടെസ്റ്റ് നടത്തി റിപ്പോർട്ട്സ് വരുന്നതിന് 2 മാസത്തോളം സമയം ആവശ്യമാണ്. അപ്പൊ അതിൽ നിന്നൊരു ഡോണറെ കിട്ടുവാണെങ്കിൽ വീണ്ടും ഒരു ക്യാമ്പിലേക്കുള്ളൊരു സാധ്യത പിന്നെ അവർക്കില്ല. അവർക്ക് ഒരു എത്രയും പെട്ടെന്നൊരു ഡോണറെ കിട്ടണം എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ക്യാമ്പിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ഡോണർ രജിസ്ട്രേഷൻ മാത്രമാണ്. 18 മുതൽ 50 വയസ്സ് വരെ ഉള്ളവർക്ക് ക്യാമ്പിലെത്തി ഫോമുകൾ ഫില്ല് ചെയ്ത് ഒരു ചീക്ക് സാമ്പിൾ കൊടുക്കാം. ഇന്നർ ചീക്കിൽ നിന്ന് നമ്മൾ സലൈവയല്ല കൊടുക്കുന്നത്, ഉൾക്കവളിൽ നിന്നുള്ള ഒരു സ്വാബാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ബ്രഷ് ചെയ്യുന്നത് പോലെ ഒരു മിനിറ്റ് കൊണ്ട് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സാമ്പിൾ കൊടുത്ത് അവർക്ക് തിരികെ പോവാം. ഇതിന്റെ ടെസ്റ്റ് നടത്തി 60 ദിവസം കഴിയുമ്പോൾ ഇവർക്ക് മാച്ച് ആവുകയും അല്ലെങ്കിൽ ഇതുപോലെ മാച്ച് നോക്കുന്ന ആർക്കെങ്കിലും മാച്ച് ആവുകയാണെങ്കിൽ, നമുക്കിപ്പം നിലമ്പൂർ ഇങ്ങനെ ഒരു ക്യാമ്പ് കണ്ട് ഒരുപാട് പേഷ്യൻസ് ഇവിടെ തന്നെ കാത്തിരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന പോലെയാണ് ഈ ഒരു നമ്മളിങ്ങനെ ഒരു ഡാറ്റ കീപ്പ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നത് ഇന്ത്യയിലെ ഒരു ഡോണർ രജിസ്ട്രിയാണ്. ഇതിനെ ധാത്രി ബ്ലഡ് സ്റ്റെം സെൽ ഡോണർ registry എന്ന് പറയും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്യാമ്പുകൾ, ഇതിന്റെ ഡൊണേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ലോജിസ്റ്റിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇതുപോലൊരു ഡോണർ രജിസ്ട്രിയാണ്. അപ്പൊ എത്രയും കൂടുതൽ ആളുകൾക്ക് വരാൻ സാധിക്കുമോ അത്രയും ആളുകൾ ക്യാമ്പിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യാനുള്ളത്. അപ്പൊ ഇങ്ങനെ മാച്ച് ആയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു രോഗിക്ക് പിന്നീട് മാച്ച് വരികയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പിന് ശേഷം ഒരു ഡോണറുടെ സേഫ്റ്റി ഉറപ്പാക്കിയിട്ട് പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ കൊടുക്കുന്ന പോലെ ആളുകൾക്ക് ഡൊണേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ സ്റ്റെം സെൽസ്. അത്രയും എളുപ്പമുള്ള ഡൊണേഷൻ ആണ്. പക്ഷെ മാച്ച് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അപ്പൊ മാക്സിമം ആളുകൾ ക്യാമ്പിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെയാണ് ക്യാമ്പ്. ഇതിനോടകം കേരളത്തിലെ അകത്തും പുറത്തും സാമ്യമുള്ള ദാതാവിനെ ലഭിക്കാൻ ക്യാമ്പ് വെച്ചെങ്കിലും വിജയിച്ചില്ല. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവരാണ് ക്യാമ്പിൽ പങ്കെടുക്കേണ്ടത്. ലോകത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്ത 40 ലക്ഷം ആളുകളിൽ പരിശോധന നടത്തിയിട്ടും സാമ്യമുള്ള ബ്ലഡ് സ്റ്റെം സെൽ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതൽ ക്യാമ്പുകൾ നടത്തേണ്ടി വരുന്നതെന്ന് സംഘാടകരായ ധാത്രി അസോസിയേറ്റ് മാനേജർ അതുല്യ കൃഷ്ണ, ശിഹാബ് തങ്ങൾ, റിലീഫ് സെൽ ഭാരവാഹികളായ എം ഷിഹാബ് ഉണ്ണി, എം ലംസിക്, പി കെ ജംഷീദ്, കെ പി അൻ, വി കെ ബുനൈസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.